ഗസയിൽ പരാജയപ്പെട്ടതിനാലാണ് നെതന്യാഹു യുദ്ധം ലബനാനിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതെന്ന വിമർശനവുമായി രാഷ്ട്രീയ നിരീക്ഷകർ. ലബനാൻ കൈയടക്കാമെന്ന ഇസ്രായേലിന്റെ മോഹം ബുദ്ധിശൂന്യമായ നടപടിയാകുമെന്ന് നിരീക്ഷകനും മാധ്യമപ്രവർത്തകനുമായ സെയ്ദ് അരീക്കാത്ത് അഭിപ്രായപ്പെട്ടു. അറബ് നേതാക്കൾ ഉടൻ ഇടപെടണമെന്നാണ് നിരീക്ഷകനായ മർവാൻ ബിഷാറയുടെ അഭിപ്രായം. ഇസ്രായേൽ മുമ്പും ലബനാനിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ അവർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണെങ്കിൽ ഹിസ്ബുള്ള വലിയ തരത്തിൽ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്നും സെയ്ദ് അരീക്കാത്ത് വ്യക്തമാക്കുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി തുടരുന്നതിനിടെ സൈനിക നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്ക. കൂടുതൽ സൈനികരെ അയക്കാനാണ് അമേരിക്ക തയ്യാറെടുക്കുന്നത്. സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാമെന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ബെയ്റൂത്തിലെ യു എസ് പൗരന്മാരോട് രാജ്യം വിടാൻ യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ പദ്ധതി ഇസ്രായേലിന്റെ കൈവശമില്ലാത്തത് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥമായ ശ്രമങ്ങളല്ല ഉണ്ടാകുന്നെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു.